നിങ്ങൾ കാതിൽ second stud അല്ലെങ്കിൽ തേർഡ് സ്റ്റഡ് ഇടാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുക. ഇവർ രണ്ടാമത്തോ മൂന്നാമത്തോ സ്റ്റഡ് ഇട്ടതായിരുന്നു. അല്ലെങ്കിൽ ഈ വീഡിയോ കാണുക, ഇവരുടെ അവസ്ഥ കണ്ടില്ലേ? നമ്മൾ സാധാരണയായി ഇയർ സ്റ്റഡ് ഇടേണ്ടത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെവിയിൽ സ്കിന്ന് മാത്രമുള്ളൊരു ഏരിയ ഉണ്ട്, ആ ഭാഗത്താണ്. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് ഇയർ സ്റ്റഡ് ഇടേണ്ടത്. അതിന് മുകളിലേക്ക് പോകുമ്പോൾ അത് സ്കിൻ മാറി കാർട്ടിലേജ് ബോണിലേക്ക് പോകുന്ന എല്ല് പോലെ തോന്നുന്ന ഒരു ഏരിയയാണ് ഉണ്ടാവുക. അവിടെ പ്രോപ്പറായിട്ട് ഹീലിംഗ് നടക്കുകയില്ല, അത് കീലോയിഡിലേക്ക് മാറും. കീലോയിഡ് എന്ന് ഓൾറെഡി ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ബോഡിയുടെ അബ്നോർമൽ ആയിട്ടുള്ള ഒരു ഗ്രോത്താണ് അത്. നമ്മൾ ആവശ്യത്തിലധികം ഒരു ബോഡിയുടെ കണക്ഷൻ സിമെൻറ്റിങ് സബ്സ്റ്റൻസ് കൂടുതൽ ഉണ്ടാക്കുന്നതിൻ്റെ ഭാഗമായി അതവിടെ കൂടുതലായിട്ട് ഇറച്ചി പോലുള്ള ഭാഗം പുറത്തേക്ക് തള്ളി വരികയാണ് ചെയ്യുന്നത്. ഈ ഒരു അവസ്ഥയിലേക്ക് മാറാം. അപ്പോൾ ഇദ്ദേഹം തന്നെ രണ്ടോ മൂന്നോ തവണ സർജറി ചെയ്തതാണ്. മൂന്നാമത്തെ പ്രാവശ്യമാണ് എൻ്റെ അടുത്ത് വരുന്നത്. മറ്റൊരിടത്താണ് ചെയ്തത്. നമ്മൾ സർജറി ചെയ്തു, അത് ഒഴിവാക്കി. അതിനുശേഷം രണ്ടാമത് വരാതിരിക്കാൻ വേണ്ടിയിട്ട്, കാരണം നമ്മൾ സർജറി ചെയ്യുമ്പോൾ പറയും രണ്ടാമത് വരാം, നമ്മൾ പ്രോപ്പറായിട്ട് അതിന് കെയർ കൊടുത്തിട്ടില്ലെങ്കിൽ. അപ്പോൾ ആ ഒരു കാരണം നമ്മൾ കിലോയിഡിൽ സാധാരണയായിട്ട് നമ്മൾ ഇഞ്ചക്ഷൻ ചെയ്ത് കുറക്കാനേ പറയുക, സർജറി ട്രീറ്റ്മെൻറ്റായിട്ട് പറയാറില്ല. പക്ഷേ ഇയർ കിലോയിഡിൻ്റെ കാര്യത്തിൽ സർജറി ഒരു ട്രീറ്റ്മെൻറ്റ് ഓഫ് ചോയ്സ് ആണ്. കാരണം നമ്മൾ ഇഞ്ചക്ഷൻ ചെയ്ത് ഇത്രയും വലിയൊരു ഭാഗം ചുരുക്കിക്കൊണ്ടുവരുന്നതിനേക്കാൾ എളുപ്പമാണ് ഇതിൻ്റെ ബേസിൽ നിന്നും കട്ട് ചെയ്ത്, അതേസമയം ഇയറിൻ്റെ ഷേപ്പ് മാറാത്ത രീതിയിൽ കട്ട് ചെയ്തിട്ട് ആ ഒരു ബാക്കിയുള്ള ഭാഗത്ത് നിന്ന് വീണ്ടും ഇത് മുളച്ച് വരുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്. അതിനുശേഷം പ്രഷർ ബാൻഡേജ് പോലുള്ളതുണ്ടാവാം, ഇഞ്ചക്ഷൻ പോലുള്ളതുണ്ടാവാം. അത് നിങ്ങളുടെ ഡോക്ടർ തീരുമാനിക്കേണ്ടതാണ്. അത് പ്രോപ്പറായിട്ട് ഫോളോ അപ്പ് ചെയ്താൽ ഒരു പരിധി വരെ ഇയർ കിലോയിഡ് രണ്ടാമത് വരുന്നത് നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നതാണ്. ഇദ്ദേഹത്തിന് തന്നെ സർജറി കഴിഞ്ഞ് 1, 2, 3 മാസം, 6 മാസം കഴിഞ്ഞിട്ടുള്ള ഒരു അവസ്ഥയാണിത്. നല്ല രീതിയിൽ തന്നെ വ്യത്യാസം വന്നിട്ടുണ്ട്.